ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ അറുപത് മാസത്തെ ടെന്യൂറിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് ബാങ്ക് അക്കൗണ്ടിലോട്ട് മാറ്റാം. ഇൻകം പ്രൂഫ് പോയിട്ട് നമ്മുടെ കെ വൈ സി പോലും നമ്മൾ കൊടുക്കണ്ട.
എല്ലാവരും ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ കയ്യിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് ഒരു പേഴ്സണൽ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതെങ്ങനെയുള്ളവർക്ക് കിട്ടുക എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് പോകുന്നുണ്ട്, പ്രോപ്പർ ആയിട്ടുള്ള ബിൽ പേയ്മെന്റ്സ് അല്ലെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും സാധനം ഇ എം ഐ വഴി എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ ഒരു പേഴ്സണൽ ലോൺ ഓഫർ വന്നെടുക്കുന്നുണ്ടാവും. അത് നമുക്ക് ഇൻകം പ്രൂഫ് കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുക്കണ്ട, വിത്തൗട്ട് ഒരു വെരിഫിക്കേഷൻ പോലും ഇല്ല. നിങ്ങൾക്ക് ആ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവാനായിട്ട് നിങ്ങൾക്ക് കെ വൈ സി വെരിഫിക്കേഷൻ വേണ്ട, ഇൻകം പ്രൂഫ് കാണിക്കണ്ട, ജസ്റ്റ് നിങ്ങളുടെ ആ സൈറ്റ് ലോഗിൻ ചെയ്യുക, ആ എമൗണ്ട് അക്കൗണ്ടിലേക്ക് മാറ്റുക, അത്ര മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ കൂടി അത് കിട്ടാനുള്ള ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലപോലെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യണം. സ്വൈപ്പിങ്ങും എല്ലാ പരിപാടികൾക്കും മോസ്റ്റ്ലി ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുക. അങ്ങനെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റീസെന്റ് അവരുടെ ഈ ഓഫർ നിങ്ങൾക്ക് മെയിലായിട്ട് വരും. മെയിലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് അവരുടെ വെബ്സൈറ്റ് ത്രൂ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇൻസ്റ്റന്റ് ആയിട്ട് ഈ ലോൺ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഈ ലോൺ വിത്തൗട്ട് ഒരു പ്രൂഫും ഇല്ലാതെ നമുക്ക് എടുക്കാം. സുഖമായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കത് ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി. അപ്പൊ എല്ലാ പ്രൊസീജിയേഴ്സും ആപ്ലിക്കേഷനിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്, ഇനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരും. അപ്പൊ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻകം പ്രൂഫ് ഇല്ല, സിബിൽ സ്കോർ കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവറേജ് സ്കോർ ഉണ്ടെങ്കിൽ തന്നെ ലോൺ കിട്ടും, വലിയ സ്കോറോ കാര്യങ്ങളൊന്നും വേണമെന്നില്ല. അത് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. ഓൾറെഡി ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സിബിൽ സ്കോറിന്റെ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കണമെന്നുള്ളൊരു വീഡിയോ ഉണ്ട്, ജസ്റ്റ് കണ്ടു നോക്കാം.
ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് H D F C bank credit card loan എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. പിന്നീട് വരുന്ന സൈറ്റിൽ ഇവരുടെ ലോണായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. നമ്മുടെ ടെന്യൂർ എത്രയാണ് നമുക്ക് കിട്ടുക, പന്ത്രണ്ട് മാസം തൊട്ട് അറുപത് മാസം വരെയുള്ള ടെന്യൂർ. അതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഇ എം ഐ പ്ലാൻസ് നമുക്കിവിടെ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റേഷൻ വേണം, പ്രീ അപ്രൂവ്ഡ് ആയ കാരണം ഒരു ഡോക്യുമെൻറ്റേഷനും വേണ്ട. ഡിസ്ബസലൊക്കെ പെട്ടെന്ന് ക്വിക്കായിട്ടുള്ള ഡിസ്ബസലാണെന്നൊക്കെയാണ് ഇവർ മെൻഷൻ ചെയ്തേക്കുന്നത്. നമുക്ക് മുന്നേ ക്ലോസ് ചെയ്ത് കളയുകയാണെങ്കിൽ എന്തെങ്കിലും ചാർജസ് വരുന്നുണ്ടോ അതൊക്കെ നമുക്കവിടെ വായിച്ചു നോക്കാം. എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇവരുടെ അപ്ലിക്കേഷൻ എങ്ങനെയാണ്, എത്ര സമയം എടുക്കും എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഒരു ക്ലിക്ക് here കാണാം, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിൽ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിലൊക്കെ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒരു ഫോൺ നമ്പർ ഉണ്ടാവും. ആ ഫോൺ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ അവസാനത്തെ നാല് ഡിജിറ്റ് എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെക്ക് എലിജിബിലിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഒരു ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട്. അതിനുശേഷം നമുക്ക് അപ്രൂവ്ഡ് ലോൺ എമൗണ്ട് എത്രയാണെന്ന് കാണിക്കും. എനിക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് അവർ അപ്രൂവ് ആക്കി തന്നത്. ഈ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് മുപ്പത്താറ് മാസത്തെ ടെന്യൂർ ഉണ്ട്, അറുപത് മാസത്തെ ടെന്യൂർ ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ, എത്ര വേണമെങ്കിലും. അപ്പോൾ നമുക്ക് വരുന്ന ഇ എം ഐ എത്രയാണ്, പ്രോസസ്സിംഗ് ഫീ എത്രയാണ്, നമ്മുടെ ആനുവൽ ഇൻട്രസ്റ്റ് monthly interest ഇതൊക്കെ കാണിക്കും. പിന്നീട് നമുക്ക് നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിലേക്കാണ് ഈ പൈസ അവർ കൈമാറുക എന്നൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് വായിച്ചു നോക്കുക, വെരിഫൈ ചെയ്യുക. ഇതൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എമൗണ്ട് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആയതിനു ശേഷം താഴെ എഗ്രി കൊടുക്കുക. എഗ്രി കൊടുത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഈ എമൗണ്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ക്രെഡിറ്റ് ആവും.
അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇങ്ങനെയാണ് നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതും എടുക്കുന്നതും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾറെഡി ആ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി, thank you.